സിനിമാളിൻ്റെ അടുത്ത എപ്പിസോഡിലേക്ക് സ്വാഗതം. സുഹൃത്തുക്കളെ, മലയാള സിനിമയിൽ സ്ത്രീകൾ പുറത്താക്കപ്പെടുന്നു, അല്ലെങ്കിൽ സ്ത്രീകളുടെ വേഷങ്ങൾ കുറയുന്നു, സ്ത്രീകൾ വേണ്ട രീതിയിൽ പ്രതിനിധാനം ചെയ്യപ്പെടാത്ത സിനിമകൾ തന്നെ വിജയിക്കുന്നു എന്ന ഒരു വിമർശനം അടുത്ത കാലത്തായി ഉയർന്നു വന്നിട്ടുണ്ട്. ഇതിൽ ചില വാസ്തവങ്ങളുണ്ട് എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും അടുത്ത കാലത്ത് വിജയിച്ച മഞ്ഞുമ്മൽ ബോയ്സ്, ഭ്രമയുഗം, ആവേശം പോലുള്ള പല സിനിമകളെടുത്താൽ ഇതിലെല്ലാം തന്നെ സ്ത്രീകളുടെ റെപ്രസെൻറ്റേഷൻ അല്ലെങ്കിൽ സ്ത്രീകളുടെ കഥാപാത്രങ്ങൾ വളരെ കുറവോ അല്ലെങ്കിൽ വളരെ അപ്രസക്തമോ ആണ് എന്നുള്ളത് നമുക്കറിയാം. അതേസമയം പ്രേമലു പോലുള്ള സിനിമകളിൽ സ്ത്രീ കഥാപാത്രങ്ങളുണ്ട് താനും. അപ്പോൾ ഈ ഒരു സാഹചര്യം അല്ലെങ്കിൽ ഇത് എന്തുകൊണ്ടാണ് എന്ന് ആലോചിക്കുന്ന സമയത്ത് വളരെ ദീർഘമായ വളരെ വിപുലമായൊരു വിഷയമാണ്. സത്യത്തിൽ മലയാള സിനിമയുടെ ആരംഭം മുതൽക്ക് തന്നെ ഈ പ്രവണതകളുണ്ട്. അതായത് ഇപ്പോൾ ഒഴിവാക്കപ്പെട്ട സ്ത്രീയെ ഇതിനു മുൻപ് ഒഴിവാക്കപ്പെടുന്നതിന് മുൻപ് ഇതിൽ ഉൾപ്പെടുത്തിയപ്പോൾ തന്നെ എപ്രകാരമാണ് ക്രമീകരിച്ചിരുന്നത് അല്ലെങ്കിൽ എപ്രകാരമാണ് പുരുഷാധിപത്യത്തിന് കീഴ്പ്പെടുത്തിയിരുന്നത് എന്നത് യഥാർത്ഥത്തിൽ ചരിത്രപരമായി നാം പരിശോധിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. മലയാള സിനിമ ആരംഭിക്കുന്നത് വിഗതകുമാരനിൽ നിന്നാണ്. വിഗതകുമാരനിൽ അഭിനയിച്ച, അതിലാദ്യം അഭിനയിക്കുന്നതിന് വേണ്ടിയിട്ട്, അതിലെ സ്ത്രീ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ബോംബെയിൽ നിന്ന് ഒരു നടിയെ ഇവിടേക്ക് ക്ഷണിക്കുകയാണ് ചെയ്തത്. പക്ഷേ അവരുമായി യോജിച്ചു പോകാൻ കഴിയാത്തത് കൊണ്ട് പിന്നീട് PK Rossi എന്ന് പറയുന്ന ഒരു ദളിത് സമുദായത്തിൽപ്പെട്ട ഒരു തൊഴിലാളി സ്ത്രീയെയാണ് ആ സിനിമയിലേക്ക് അഭിനയിച്ചത്. എന്നാൽ ആ സിനിമയിലേക്ക് സഹകരിപ്പിച്ചത്. എന്നാൽ ആ സിനിമ തിരുവനന്തപുരത്തെ ക്യാപിറ്റോൾ തിയേറ്ററിൽ പ്രദർശിപ്പിച്ച സമയത്ത് ജാതിപ്രമാണിമാർ, നാട്ടുപ്രമാണിമാരും ജാതിപ്രമാണിമാരും അവിടെ ബഹളമുണ്ടാക്കുകയും അങ്ങനെ അവർക്ക് പിന്നെ PK റോസിക്ക് അവിടെ നിന്ന് പിന്നെ നഷ്ടം പിന്നെ തിയേറ്ററിന് നഷ്ടം വരുത്തുന്ന, അതുപോലെ തന്നെ PK റോസിക്ക് അവിടെ നിന്ന് കേരളത്തിൽ നിന്ന് തന്നെ പുറത്തേക്ക് പോകേണ്ടി വന്നു എന്നാണ് പറയപ്പെടുന്നത്. അതിനെപ്പറ്റി പിന്നെ വിനു എബ്രഹാമിൻ്റെ നോവലുണ്ട് നഷ്ടനായിക. അതുപോലെ തന്നെ കമൽ സംവിധാനം ചെയ്ത സെല്ലുലോയിഡ് എന്ന സിനിമയിൽ അത് വരുന്നുണ്ട്. കുരീപ്പുഴ ശ്രീകുമാറിൻ്റെ നടിയുടെ രാത്രി എന്ന 2003 എഴുതിയ കവിതയിൽ എന്നുള്ള ചില വരികൾ ഞാൻ വായിക്കാം. അഭ്രത്തിലല്ല സ്വപ്നത്തിലല്ലോടുന്നു കട്ടിയിരുട്ടിൻ ഹൃദയത്തിലേക്കവൾ, എള്ളിനോടൊപ്പം കുരുത്ത PK Rossi, മുള്ളിലും റോസാദലത്തിലും വീണവൾ. കന്നിച്ചലച്ചിത്ര നായിക രാത്രിയിൽ എങ്ങുമൊരാശ്രയമില്ലാതെ പായവേ രക്ഷിച്ചതില്ല യഹോവ, വാഴ്ത്തപ്പെട്ട സ്വർഗസ്ഥർ തൊണ്ടയിൽ അർബുദപ്പുറ്റുമായി മിണ്ടാതെ നിന്നു വിഗതകുമാരൻ്റെ ചിഹ്നമറിഞ്ഞ ചരിത്രമഹാമുനി. തമ്പുരാക്കന്മാർ എറിഞ്ഞ തീക്കൊള്ളിയാൽ വെന്തുവീഴുന്നു കുമിൾക്കുടിൽ, ഉള്ളിലെ ഉപ്പുചിരട്ട പഴന്തുണി ഈസ്റ്ററിൻ പിറ്റേന്നഴിച്ച റിബൺ ചാന്ത് കൺമഷി. രാത്രിയൊടുങ്ങി തമിഴകത്തിൽ പനയോലയും വെയിലും സിനിമ പിടിക്കുന്നൊരൂരിൽ വേരില്ല പേരില്ലൊടുങ്ങുന്നു റോസി, വേരില്ല പേരില്ലൊടുങ്ങുന്നു റോസി, ഭ്രാന്താലയത്തിൻ്റെ നക്ഷത്ര സാക്ഷി. യഥാർത്ഥത്തിൽ കേരളം ഒരു ഭ്രാന്താലയമാണ് എന്ന് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത് 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനമാണെങ്കിലും ഈ ഇത്തരം കാര്യങ്ങൾ നോക്കുന്ന സമയത്ത്, പ്രത്യേകിച്ചും സിനിമയിലെ സ്ത്രീകളുടെ പ്രതിനിധാനത്തെ പറ്റി നമ്മൾ സാമാന്യമായി നോക്കുന്ന സമയത്ത് അതിപ്പോഴും ഒരു ഭ്രാന്താലയമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ചില ഉദാഹരണങ്ങൾ നോക്കുക. 2000-ൽ ഇറങ്ങിയ നരസിംഹം എന്ന സിനിമയിലെ നായകൻ, മോഹൻലാൽ അവതരിപ്പിക്കുന്ന നായകൻ പറയുന്നത് ഇപ്രകാരമാണ്: വെള്ളമടിച്ച് കൊണ്ടിരിഞ്ഞ് പാതിരാക്കി വീട്ടിൽ വന്ന് കയറുമ്പോൾ ചെരിപ്പൂരി കാലുമടക്കി ചുമ്മാ തൊഴിക്കാനും തുലാവർഷ രാത്രികളിൽ ഒരു പുതപ്പിനടിയിൽ സ്നേഹിക്കാനും എൻ്റെ കുഞ്ഞുങ്ങളെ പെറ്റുപോറ്റാനും ഒടുവിലൊരു നാൾ വടിയായി തെക്കേപ്പറമ്പിലെ പുളിയന്മാവിൻ്റെ വിറകിനടിയിൽ എരിഞ്ഞു തീരുമ്പോൾ നെഞ്ചു തല്ലി കരയാനും എനിക്കൊരു പെണ്ണിനെ വേണം. പറ്റുമെങ്കിൽ കയറിക്കോ. ഉടനെ ബാഗുമായി ബിരുദാനന്തര ബിരുദമുള്ള നായിക നായകൻ്റെ വണ്ടിയിൽ ചാടിക്കയറുന്നു. 1995-ൽ ഇറങ്ങിയ the king എന്ന സിനിമയിൽ mammutty അവതരിപ്പിക്കുന്ന കഥാപാത്രം, മേലിൽ ഒരാണിൻ്റെ നേർക്കും ഉയരില്ല ഈ കയ്യ്, നീ വെറും പെണ്ണാണടി, വെറും പെണ്ണ്. 2016-ലിറങ്ങിയ കസബ, ഈ സിനിമയിലെ mammutty യുടെ അഭിനയത്തെക്കുറിച്ചാണ് പാർവതി തിരുവോത്ത് പരസ്യമായി തന്നെ വിമർശിക്കുകയുണ്ടായി. മേലധികാരിയായ വനിതാ ഓഫീസറുടെ അരയിലെ ബെൽറ്റ് കടന്നു പിടിച്ച് തികഞ്ഞ അശ്ലീലം ഇംഗ്ലീഷിൽ പറയുന്നു. ചോക്ലേറ്റ്, 2007 ഇറങ്ങിയ ചോക്ലേറ്റിൽ പൃഥ്വിരാജിൻ്റെ കഥാപാത്രം, ഞാനൊന്ന് അറിഞ്ഞു വിളയാടിയാൽ നീ 10 മാസം വീട്ടിലിരിക്കും. അതുപോലെ 2012 സ്പിരിറ്റിലെ മോഹൻലാലിൻ്റെ കഥാപാത്രം, കള്ളു കുടിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ നിന്നെ ബലാത്സംഗം ചെയ്യുമായിരുന്നു. മീശമാധവൻ 2002 അതിൽ ദിലീപിൻ്റെ കഥാപാത്രം, കിടക്കണ കിടപ്പ് കണ്ടില്ലേ, ഒരു റേപ്പ് അങ്ങോട്ട് ചെയ്താലുണ്ടല്ലോ. ഇങ്ങനെ നമുക്ക് മലയാള സിനിമയുടെ ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ നിരവധിയായ പിന്നെ ഉദാഹരണങ്ങളാണ് ഇതിലുള്ളത്. ഞാനതിൽ അത്തരത്തിലുള്ള അതിൽ ഇതോടൊപ്പം തന്നെ നമ്മൾ ചേർത്ത് വെക്കേണ്ടതാണ് ഒരു നടി ഇവിടെ ആക്രമിക്കപ്പെട്ടത്. ആ നടി ആക്രമിക്കപ്പെടുകയും അതിന് അന്ന് ഓരോ ആളുകളും അതിനെ സംബന്ധിച്ച് പറഞ്ഞതും ഒക്കെ തന്നെ നമ്മളുടെ പിന്നെ ഓർമ്മയിലുണ്ട്. അത് മാത്രമല്ല, അതിനെ തുടർന്ന് അഭിനേതാക്കളുടെ സംഘടന എടുത്ത സമീപനം എന്താണ്? അങ്ങനെയാണ് WCC form ചെയ്യുന്നത്, വിമൺ ഇൻ സിനിമ കളക്റ്റീവ്. അതിനുശേഷം മലയാള സിനിമയിലെ പിന്നെ പിന്നെ പ്രമേയങ്ങളിൽ വലിയ വ്യത്യാസം വന്നിട്ടുണ്ട്. സ്ത്രീകൾക്ക് പ്രാധാന്യമുള്ള സിനിമകൾ വന്നിട്ടുണ്ട്. മാത്രമല്ല, ഏറ്റവും സുപ്രധാനമായ കാര്യം, Kerala ഗവൺമെൻറ് സ്ത്രീകൾക്ക് വേണ്ടി അവർക്ക് സിനിമ എടുക്കുന്നതിനുള്ള 1.5 കോടി രൂപ വീതം ഒരു സംവിധായകയ്ക്ക്, 2 സംവിധായകന്മാർക്ക് ഒരു വർഷത്തിൽ കൊടുക്കുകയും അങ്ങനെ നിഷിദ്ധോ, താരാരാമാനുജൻ്റെ നിഷിദ്ധോ, അതുപോലെ ഡൈവോഴ്സ് എന്ന് പറയുന്ന പിന്നെ മിനി ഐജിയുടെ സിനിമ, അതുപോലെ ശ്രുതി ശരണത്തിൻ്റെ B32 മുതൽ 44 വരെ, ഇന്ദുവിൻ്റെ പിന്നെ സിനിമ, ഈ 4 സിനിമകളും പിന്നെ പുറത്തു വരികയും ഇതെല്ലാം തന്നെ വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ ഈ നമ്മളുടെ മുഖ്യധാരയിലുള്ള നമ്മളുടെ ചർച്ചകളുടെ ഒരു പരിസരമാണ്, പ്രത്യേകിച്ച് ഇപ്പോൾ കാൻ ഫെസ്റ്റിവലിൽ വനിതാ സംവിധായകയായ പായൽ കപാഡിയയുടെ സംവിധാനം ചെയ്ത സിനിമയ്ക്ക് പിന്നെ അവാർഡ് ലഭിച്ചു. മാത്രമല്ല അതിൽ മലയാളി നടികളായ കനിക്കുസൃതിയും ദിവ്യപ്രഭയും അഭിനയിച്ചിട്ടുണ്ട്. ഇതെല്ലാം തന്നെ പിന്നെ ഇവിടെ ചർച്ച ചെയ്യുമ്പോഴും മുഖ്യധാരാ സിനിമയെ ചുറ്റിപ്പറ്റി മാത്രം നമ്മുടെ സിനിമകളുടെ ചർച്ചകളെ കൊണ്ടുപോകുന്നതിന് യഥാർത്ഥത്തിൽ ഇതൊരു ഇരട്ട പരസ്പരം ഗുണം ചെയ്യുന്നത് പോലെയാണ്. കാരണം ആണധികാരത്തിന് അതാണ് ആവശ്യം. അവരുടെ സൂപ്പർ താരങ്ങൾ, അവരുടെ വയലൻസ് കാണിക്കുന്ന വലിയ രീതിയിലുള്ള പിന്നെ ഷോകൾ, ഇതിലെല്ലാം സ്ത്രീകളെ ഒന്നുകിൽ ഈ നേരത്തെ പറഞ്ഞതുപോലെയുള്ള സിനിമകളിലെ പിന്നെ അവർക്ക് കീഴ്പ്പെടുന്ന സ്ത്രീകളായിട്ടോ അത് പിന്നെ മാത്രം കാണിക്കുക, അല്ലെങ്കിൽ അവരെ എലിമിനേറ്റ് ചെയ്യുക. ഈ രണ്ട് രീതിയിലുള്ള സിനിമകളിലേക്ക് മാത്രമായി ചർച്ചയെ ഒതുക്കുന്നതിന് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്ന പല ചർച്ചകളും എന്നുള്ളതാണ് ഇതിൽ ഒരു അട്ടിമറി സൃഷ്ടിക്കാൻ അല്ലെങ്കിൽ ഇതൊരു മാറ്റം സൃഷ്ടിക്കാൻ സത്യത്തിൽ ഈ പിന്നെ കാനിലെ പായൽ കപാഡിയയുടെയും സുഹൃത്തുക്കളുടെയും വിജയത്തിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ വിഷയത്തെ സംബന്ധിച്ച് ഈ ഒരു ഘട്ടത്തിൽ പറയാനുള്ളത്. വീണ്ടും അടുത്ത എപ്പിസോഡിൽ കാണാം. അഭിവാദനങ്ങൾ.